അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈജിപ്തിലെ രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമയോട് ആ നാട്ടിലെ സുപ്രധാനമായ അധികാരം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്ന കാര്യം സൂചിപ്പിക്കുന്ന ആയത്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിനോടുള്ള പ്രതികരണമായി കൊണ്ട്, എങ്കിൽ എന്നെ ഈജിപ്തിലെ സാമ്പത്തിക വരുമാനം കൈകാര്യം ചെയ്യുന്ന ഉത്തരവാദിത്വം ഏൽപ്പിക്കുക, അത് കൈകാര്യം ചെയ്യാൻ എനിക്ക് നന്നായി അറിയാം
എന്ന് യൂസുഫ് നബി പറഞ്ഞു.
അങ്ങനെ യൂസുഫ് നബിയെ അള്ളാഹു ഈജിപ്തിലെ ഉന്നതാധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചു. അത് അള്ളാഹു യൂസുഫ് നബിക്ക് നൽകിയ ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന 55, 56, 57 ആയത്തുകളിൽ പറയുന്നത്. ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി ഹഫീളുൻ അലീം വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർളി യതബവ്വഉ മിൻഹാ ഹൈസു യശാ നുസീബു ബിറഹ്മതിനാ മൻ നശാ വലാ നുളീഉ അജ്റൽ മുഹ്സിനീൻ വലഅജ്റുൽ ആഖിറതി ഖൈറുൽ ലില്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, യൂസുഫ് നബി രാജാവിനോട് പറഞ്ഞു, ഇജ്അൽനി, എന്നെ താങ്കൾ ആക്കുക, എന്നെ താങ്കൾ ഏൽപ്പിക്കുക, അല ഖസാഇനിൽ അർളി, ഭൂമിയിലെ ഖജനാവിൻ്റെ ചുമതല. അർളി എന്നാൽ ഭൂമി എന്നാണ്. ഇവിടെ ഭൂമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ രാജ്യം ഈജിപ്താണ്. ഈ സൂറത്തിൽ പലതവണ ഈജിപ്തിനെ ഉദ്ദേശിച്ച് അർള് ഭൂമി എന്ന് പറയുന്നുണ്ട്. രാജ്യത്തിൻ്റെ അധികാരസ്ഥാനത്ത് എന്നെ താങ്കൾ ഏൽപ്പിക്കുന്നുവെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വരുമാന സ്രോതസ്സുകൾ, ഉൽപാദനം, ധനകാര്യം തുടങ്ങിയ കാര്യങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിക്കേണ്ടത് എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത്, ഇന്നി ഹഫീലുൻ അലീം, ഞാൻ സംരക്ഷിക്കാൻ കഴിയുന്നവനും അതിന് അറിവുള്ളവനുമാണ്. രാജ്യത്തെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അറിവും എനിക്കുണ്ട്. അതുകൊണ്ട് അക്കാര്യം എന്നെ ഏൽപ്പിക്കുക എന്ന് യൂസുഫ് നബി അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഇതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു നൽകിയിട്ടുള്ള പ്രത്യേക അറിവും കഴിവും ഉള്ളതുകൊണ്ടാണ് യൂസുഫ് നബി സാമ്പത്തിക കാര്യം തന്നെ കൈകാര്യം ചെയ്യാൻ തന്നെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് യൂസുഫ് നബി അധികാരം ചോദിച്ചു വാങ്ങുന്നത്? അധികാര സ്ഥാനങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് ഇസ്ലാമികമായി ശരിയല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് യൂസുഫ് നബി അധികാരം ചോദിച്ചു വാങ്ങിയത് ന്യായമാവുക?
എന്ന ചർച്ച ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. യൂസുഫ് നബി അധികാരം ഏറ്റെടുക്കൽ ആ രാജ്യത്തിന്റെ ഭാവിക്ക് അനിവാര്യമായിരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ അള്ളാഹു അതിനുവേണ്ടി തയ്യാറാക്കി അധികാരസ്ഥാനത്തെത്തിക്കുന്നത്. കഥാവിവരണത്തിന്റെ ഓരോ ഭാഗത്തും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ഇത് ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം അധികാരം ഏറ്റെടുത്തില്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളുടെ ഭാവി അപകടത്തിലാവുമെന്ന സാഹചര്യത്തിലാണ് അധികാര ദുർവിനിയോഗം നടത്തുകയില്ല, മറിച്ച് രാജ്യത്തിന്റെ വരുമാനം സൂക്ഷ്മമായി സംരക്ഷിക്കുകയാണ് ഞാൻ ചെയ്യുക, അതിനുള്ള അറിവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നത്. യൂസുഫ് നബിയുടെ പ്രവാചക ദൗത്യത്തിന്റെ ഭാഗമായി കൂടി വേണം ഇതിനെ മനസ്സിലാക്കാൻ. തുടർന്ന് അള്ളാഹു പറയുന്നു, വക്കദാലിക മക്കന്നാലി യൂസുഫ ഫിൽ അർലി, അപ്രകാരം നാം യൂസുഫിന് ആ നാട്ടിൽ സൗകര്യമൊരുക്കി കൊടുത്തു. യതബവ്വഉ മിൻഹാ ഹൈസു യശാ, ആ രാജ്യത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന എവിടെയും താവളമടിക്കാൻ, താമസിക്കാൻ. ഇങ്ങനെ യൂസുഫ് നബിയെ ഈജിപ്തിൽ അധികാരത്തിലെത്തിച്ചതിലൂടെ അദ്ദേഹത്തിന് ഈജിപ്തിൽ എവിടെയും യഥേഷ്ടം ചെല്ലുവാനും ഇടപെടുവാനുമുള്ള അധികാരവും സ്വാധീനവും അള്ളാഹു നൽകി. കഥാവിവരണം മുന്നോട്ട് പോകുമ്പോൾ യൂസുഫ് നബി ഈജിപ്തിലെ രാജാവ് തന്നെ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ രാജാവിനേക്കാൾ സ്വാധീനമുള്ള പദവിയിലെത്തിയെന്നോ മനസ്സിലാക്കാവുന്ന സൂചനകൾ വരുന്നുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് മേൽ ചൊരിഞ്ഞ കാരുണ്യമായി കൊണ്ടാണ് ഇതിനെ എടുത്തു പറയുന്നത്. നുസീബു ബി റഹ്മത്തിനാ മൻ നശാ, നാം ഉദ്ദേശിക്കുന്നവരെ നാം നമ്മുടെ കാരുണ്യം കൊണ്ട് അനുഗ്രഹിക്കുന്നു. യൂസുഫ് നബി അനുഭവിച്ചു വന്ന ത്യാഗങ്ങളും പരീക്ഷണങ്ങളും കഴിഞ്ഞ് ഒടുവിൽ അള്ളാഹു അവന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് മേൽ ചൊരിഞ്ഞു കൊടുക്കുകയാണുണ്ടായത്. കാരണമെന്തെന്ന് വെച്ചാൽ വലാ നുളിഉ അജ്റൽ മുഹ്സിനീൻ, സുഹൃതവാന്മാരുടെ പ്രതിഫലം നാം പാഴാക്കിക്കളയുകയില്ല. യൂസുഫ് നബിയുടെ ത്യാഗപരിശ്രമങ്ങൾക്കും സുഹൃതങ്ങൾക്കുമുള്ള അള്ളാഹുവിന്റെ ഈ ലോകത്ത് നൽകുന്ന, ഈ ദുനിയാവിൽ നൽകുന്ന ഗിഫ്റ്റായിക്കൊണ്ടാണ് ഈജിപ്തിലെ ഉന്നത അധികാര സ്ഥാനങ്ങളിൽ എല്ലാവിധ സ്വാധീനങ്ങളോടെയും അദ്ദേഹത്തെ എത്തിച്ചത് എടുത്തു പറയുന്നത്. വല അജ്റുൽ ആഖിറത്തി ഖൈറുൽ ലില്ലദീന ആമനു, എന്നാൽ സത്യവിശ്വാസികൾക്ക് അന്ത്യനാളിൽ പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ് ഇതിനേക്കാളും എത്രയോ ഉത്തമമായിട്ടുള്ളത്. വക്കാനു യത്തഖൂൻ, അവർ സൂക്ഷ്മത പുലർത്തുന്നവരുമാണ്. അതായത് സത്യവിശ്വാസികളും ദൈവഭക്തിയുള്ളവരുമായ ആളുകൾക്ക് പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ് യൂസുഫ് നബിക്ക് ഇവിടെ കിട്ടിയ അനുഗ്രഹങ്ങളെക്കാളും വളരെയധികം വിശിഷ്ടമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും അവന്റെ അനുഗ്രഹങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.